അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം കുരുവട്ടൂരികൾ മലപ്പുറത്തൊരു പരിപാടി നടത്തി. അപ്പോൾ അതിലാദ്യം തന്നെ നമ്മളെ കുഞ്ഞഹമ്മദാണ് പ്രസംഗിച്ചത്. കുറേ വേണ്ടാത്തത് ഒരു കഥയില്ലാതെ ഇങ്ങനെ പറയുന്നേ ഏ പേരോട് ഉസ്താദിൻ്റെ, കാരണം വേറൊന്നും പറയില്ലല്ലോ. അപ്പം എന്താ നബിദിന റബീഉൽ അവ്വലാണ് വരുന്നത്. അപ്പോൾ ഈ പിന്നെ റാലിയിലും മറ്റും അന്യ സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഇടകലർന്നിട്ട് പോകുന്നതിനെ കുറിച്ചിട്ടും തെറ്റായ രീതിയിലുള്ള സംഗതികളൊക്കെ കുറിച്ചിട്ടാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്. എല്ലാവർക്കും അത് മനസ്സിലാവും. അപ്പോൾ എന്ത് ഇതും മനസ്സിലാവായിട്ടല്ല, കുരുവട്ടൂരുകൾക്ക് മനസ്സിലാവായിട്ടൊന്നല്ല, എന്തെങ്കിലുമൊക്കെ പറയണ്ട, വേറെ ഒന്നും ഇല്ലല്ലോ, വിഷയം കിട്ടാനില്ലല്ലോ. എല്ലായിടത്തും ഒരു വിഷയം തന്നെ, വേറൊന്നും ഒരു കഴമ്പില്ല. അതിൽ പിന്നെ സമദിൻ്റെ കുറേ മണ്ടത്തരങ്ങളുണ്ട്. പേരോട് ഉസ്താദിൻ്റെ കട്ടുമുറിച്ച ക്ലിപ്പുകളൊക്കെ ഇട്ടിട്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. പിന്നെ അതുപോലെ നൗഷാദിൻ്റെ പിന്നെ പറയും വേണ്ട, പിന്നെ ആലുമൂപ്പനാണ്, അത് നമുക്ക് പിന്നെ പറയാം. അപ്പം കുഞ്ഞഹമ്മദ് ആദ്യം തന്നെ പറയണത് നമുക്ക് കേൾക്കാം.
വിഷയത്തിലും നോക്കുങ്ങൾ മോനെ ഇരുപത്തിനാല് വെച്ചു കൊടുക്ക്.
ആ ഇരുപത്തിനാല് വെച്ചോ.
ഇപ്പൊ റബിയുൽ അവ്വൽ വരുമ്പോ ഇയാൾക്ക് ഇങ്ങനത്തെ വിശേഷങ്ങളൊക്കെ വരുമ്പോ ഒരു എഴുന്നള്ളിക്കല. ഇപ്പതാ മുപ്പരെ ഒരു ക്ലിപ്പ് ഇങ്ങനെ പുറത്തു വിട്ടിട്ടുണ്ട്. എന്താ, നബിദിന റാലിക്ക് സ്ത്രീകൾ പുറത്തിറങ്ങിയിട്ട് റാലി നടത്തുകയാണ്. ആ മറ്റുള്ള വിഷയങ്ങൾക്കൊന്നും പെണ്ണുങ്ങൾ പുറത്തിറങ്ങണില്ല. എടോ, നബിദിനത്തിന് പെണ്ണ് പുറത്തിറങ്ങണുണ്ടോ? പെണ്ണ് അഴിഞ്ഞാട്ടം നടത്തുന്നോ തെറ്റന്നെ, അതിലിപ്പോ ആർക്കും അഭിപ്രായ വ്യത്യാസം. പക്ഷെ അത് മാത്രം ഇങ്ങനെ ചന്ദ്രഹാസളകിട്ട് നിങ്ങൾ പറയണതിന്റെ പിന്നിലുള്ള ചേതോ വികാരം എന്താ?
പേരോട് ഉസ്താദ് എന്താ പറഞ്ഞത്? പെണ്ണുങ്ങൾ റാലിയിൽ പങ്കെടുത്തിട്ടും അന്യപുരുഷന്മാരും അവരുടെ കൂടെ കലർന്നിട്ടും മറ്റൊക്കെ നടത്തുന്നതിനെ കുറിച്ചിട്ട് പേരോട് ഉസ്താദ് പേരോട് ഉസ്താദിൻ്റെ ബാധ്യത, പണ്ഡിതന്മാരുടെ ബാധ്യതകളാണ് പറഞ്ഞു കൊടുക്കൽ. അപ്പോൾ അത് എല്ലാവരും മനസ്സിലാക്കണം എന്ന നിലക്ക് പേരോട് ഉസ്താദ് വളരെ വ്യക്തമായിട്ട് പറഞ്ഞ സംഗതിയാണ്. എന്നിട്ട് അതിനെ വിമർശിക്കുകയാണ്. എന്താണ് പിന്നെ ഈ റബീഉൽ അവ്വൽ മാസം വരുമ്പോൾ മാത്രം, റബീഉൽ അവ്വലിനല്ല എല്ലായിടത്തും പറയണം. കൊണ്ടോട്ടി പണ്ട് പരിപാടി നടത്തിയ രണ്ടായിരത്തി ആറിലാണെന്ന് എൻ്റെ ഓർമ്മ. അവിടെയും വിഷയങ്ങൾ പറഞ്ഞിട്ടുണ്ട്. മറ്റേ ഈ നേർച്ചയുമായി ബന്ധപ്പെട്ടിട്ട് അതിലും പറയണ്ടേ, എല്ലായിടത്തും പറയണ്ടേ. അതൊക്കെ അറിയായിട്ടൊന്നല്ല, വെറുതെ എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, കുഞ്ഞഹമ്മദിന് എന്തെങ്കിലും കിട്ടണ്ടേ, എന്നിട്ട് തൊള്ളയിട് തന്നെ. അപ്പോൾ അതാ വിഷയം. എന്നിട്ട് എന്താണ് ഇനി കുഞ്ഞഹമ്മദിൻ്റെ പ്രശ്നം എന്താണ്? അത് നമുക്ക് അടുത്ത ക്ലിപ്പിൽ നോക്കാം. കുഞ്ഞഹമ്മദ് പറയട്ടെ.
ആര് തമ്മിലുള്ള അണ്ടർസ്റ്റാൻഡിങ് ഞങ്ങൾ മനസ്സിലാ ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ലേ? സമൂഹം ഒന്ന് തിരിച്ചറിയട്ടെ. അയാളെ കൊണ്ടൊന്ന് പറയിപ്പിക്കുമോനെ.
ആ പറയിപ്പിക്ക.
ആ.
സ്ത്രീകൾ റോട്ടുമ്മലിറങ്ങിയിട്ട് നബിദിന റാലി നടത്തുകയാണ്. ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മുമ്പൊരിക്കലും നമ്മൾ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എവിടുന്നാണ് ഇതെല്ലാം കടന്നു വരുന്നത് എന്നറിയില്ല. വാസ്തവത്തിൽ പരിശുദ്ധ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തെ ഇവിടെ പ്രതിരോധത്തിലാക്കാനും സുന്നത്തി ജമാഅത്തിനെ നശിപ്പിക്കാനും വേണ്ടി ബിദ്അത്തുകാരായ പുത്തൻവാദികളുടെ പ്രചോദനത്തോടെയും വ്യാജ തരീഖത്തുകാരുടെ പ്രചോദനത്തോടെയും ചിലപ്പോൾ അറിവില്ലാത്ത ചില മുസ്ലിയാന്മാരുടെ പേരിലുള്ളവരാണ് ഇത്തരം പരിപാടി സംഘടിപ്പിച്ച് ഈ ഉമ്മത്തിനെ വഷളാക്കുന്നത്, സുന്നത്തി ജമാഅത്തിനെ ചോദ്യം ചെയ്യാൻ അവസരമുണ്ടാക്കുന്നത്. അവരുടെ വഞ്ചനയിൽ ഒരു മഹല്ല് കമ്മിറ്റിയും ഒരു മദ്രസ കമ്മിറ്റിയും പെട്ടുപോകരുതെന്നും നിങ്ങൾ
കണ്ടില്ലേ? എന്നാൽ പേരോട് ഉസ്താദ് വളരെ കൃത്യമായിട്ട് എന്താണ് ഇവർക്ക് ചൂട് പിടിക്കാൻ കാരണം? ചില കള്ളത്തൊരീക്കത്തുകാരെന്നൊക്കെ പറഞ്ഞില്ലേ പേരോട് ഉസ്താദ്. കാരണം ഇവർ ഇവർ കള്ളത്തൊരീക്കത്തുകാരാണ്, ഇവർക്ക് തന്നെ അറിയാം. അപ്പോൾ നമ്മളെയാണല്ലോ എന്ന് ഇവർക്ക് തോന്നി. എന്താ തോന്നാൻ കാരണം? ഇവർ കള്ളന്മാരാണ്, കാട്ടുകള്ളനെ അറിയില്ല നമ്മൾ പാപ്പ ആര്, അത് ഞാൻ ശേഷം കാണിച്ചു തരാം. അപ്പൊ ഇവർക്ക് അപ്പൊ ഈ പറഞ്ഞതൊക്കെ ഇവരെ കുറിച്ചിട്ട് തന്നെയാണെന്ന് മനസ്സിലായി. എന്താ കാരണം? ഇവരുടെ ഈ ഷെയ്ഖിൻ്റെ ഒരു ബർത്ത്ഡേ ഉണ്ടായിരുന്നു. അപ്പൊ ആ ബർത്ത്ഡേയിൽ ഇങ്ങനെ ഇവര് ഈ കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്, ആരാണ് പിന്നെ ഹാഫിദ് ഉസ്താദ് ഷെയ്ഖാണെന്ന് ആരാ പറഞ്ഞത്, മുറബിയായ ഷെയ്ഖാണെന്ന് ആരാ പറഞ്ഞത് എന്നൊക്കെ പറയുന്നുണ്ട്. അത് നമുക്ക് വഴിയെ പറയാം ഇൻഷാ അള്ളാ. അപ്പോൾ സമദ് അതിന് മറുപടിയും പറയുന്നുണ്ട്, ഷെയ്ഖ് തന്നെയാണ് ഇപ്പോഴത്തെ മുറബിയായ ഷെയ്ഖ് തന്നെയാണ് ഞങ്ങളുടെ ഷെയ്ഖ് എന്നൊക്കെ പറയുന്നുണ്ട്. ആയിരിക്കട്ടെ. അപ്പൊ ഇവരുടെ അടുത്ത് ഈ ഷെയ്ഖിൻ്റെ ബർത്ത്ഡേക്ക് കുറേ ആളുകൾ കൂടിയിട്ട് അപ്പോൾ ആ സദസ്സിൽ ഇങ്ങനെ നോക്കുമ്പോൾ അതിൽ പെണ്ണുങ്ങളുണ്ട്, പെണ്ണുങ്ങളുണ്ട് അതിൽ. അപ്പോൾ അത് ഇവരെ കുറിച്ചിട്ട് തന്നെയാണ് ഇവർക്ക് ബോധ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, കുരുവട്ടൂര് നൗഷാദ് പറയുന്നുണ്ട്, എന്ത് ഷെയ്ഖിൻ്റെ അടുത്തേക്ക് ഷെയ്ഖന്മാരുടെ അടുത്തേക്ക് ഈ പെണ്ണുങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കുക, അതൊക്കെ ഷെയ്ഖന്മാരെ ഇഷ്ടമാണ്. കാരണം അവർക്ക് ഈ പെണ്ണുങ്ങളെ ആണാക്കാനും കഴിയും, ആണിനെ പെണ്ണാക്കാനൊക്കെ കഴിയും. അപ്പോൾ വന്നിങ്ങനെ ഇരിക്കാൽ ആ നിമിഷത്തിൽ ആണാക്കിയിട്ട് ഈ കോലത്തിലൊരു ഫത്വ കൊടുക്കുന്നുണ്ട്. ഞാൻ ശേഷം കേൾപ്പിച്ചുതരാം ആരെയും നൗഷാദ്. അപ്പൊ ഈ പിന്നെ ഈ കുഞ്ഞായ്മതിന് മനസ്സിലായിക്കണ് ഈ കള്ളത്തൊരീക്കത്തുകാരും അതുപോലെ ബിദൈകളും മറ്റൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളങ്ങനെ ഇറക്കിയിട്ട് സുന്നികൾ ഇതാണെന്ന് പറയിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ ചെയ്യുന്നതാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ കള്ളത്തൊരീക്കത്തുകാരെന്ന് പേരോട് ഉസ്താദ് പറഞ്ഞു. അത് നമ്മളെ കുറിച്ചിട്ട് തന്നെയാണ് ഇവർക്ക് ബോധ്യപ്പെട്ടു. കാരണം ഇവർ കള്ളന്മാർ തന്നെ, കള്ളത്തൊരീക്കത്തുകാരിൻ്റെ ആൾക്കാർ തന്നെയാണ്, ഉറപ്പാണല്ലോ. അപ്പൊ ഇതാണ് ഇവനെ ചൊടി പിടിപ്പിച്ചത് ആരെ, കുഞ്ഞായ്മേനെ. എന്നിട്ട് ഇങ്ങനെ പറയാണ്, വിമർശിക്കുകയാണ്. അപ്പൊ പേരോട് ഉസ്താദ് വളരെ കൃത്യമായിട്ട് ഹക്കായ ദീന് അത് എവിടെ തുറന്ന് പറയാം, അത് പണ്ഡിതന്മാരുടെ കടമയാണ്. അതാണ് ആ പറഞ്ഞത്. അത് എനിക്ക് പറ്റിയില്ല. എന്നിട്ട് ഇവൻ പിന്നെ ശേഷം കാണിക്കുന്നുണ്ട്. എന്താണ് കാണിക്കുന്നത്? എല്ലാവരും കണ്ടതായിരിക്കും. എന്ത് മറ്റേ നോളജ് സിറ്റിൻ്റെ അവിടെ ഈ അന്തുറിഞ്ഞാലും മറ്റൊക്കെ ഇങ്ങനെ നടത്തുന്നുണ്ടല്ലോ. അത് ഉസ്താദുമാർ പറഞ്ഞതാ, ഇങ്ങനെ വരണം, പെണ്ണുങ്ങൾ വരണം, എല്ലാവരും വരണമെന്ന് അവിടെ പരിപാടി നടത്തുന്ന. അതിനൊക്കെ നിരുത്സാ പെണ്ണും ആണുങ്ങളും കൂടുന്ന എല്ലാത്തിനും പണ്ഡിതന്മാരൊക്കെ വ്യക്തമായി എതിർക്കുന്ന സംഗതിയാണ്. അത് ഇവനക്ക് പറ്റില്ല. എന്നിട്ട് ശേഷം പറയണത് നമുക്ക് കേൾക്കാം. കുഞ്ഞഹമ്മദ് പറയട്ടെ.
കണ്ടോങ്ങള് ആഹ്വാനം ചെയ്യാണ്, മുഫ്തിയല്ലേ, പ്രതിനിധിയല്ലേ.
ആ കണ്ടോങ്ങള്, ആ മുഫ്തിയല്ലേ, ആ
ആ അപ്പൊ അങ്ങനെ ഈ ആണും പെണ്ണൊക്കെ കൂടിക്കൊഴണത് മൊയ്ലിയാക്കന്മാരെ കോലത്തിൽ എവിടെ നടത്തണത്?
മൊയിലേക്കന്മാരെ കോലത്തിൽ എവിടെയാണ് നടത്തുന്നത് എന്ന് പേരോട് ഉസ്താദിനോട് ചോദിക്കുക. പേരോട് ഉസ്താദ് പറഞ്ഞല്ലോ, ചില മൊയിലേമാർ, മുസ്ലിംമാർ എന്ന് പറയുന്ന ആളുകൾ, മൊയിലേമാർ എന്ന് പറയുന്ന ആളുകൾ അങ്ങനത്തെ ചില കള്ളത്തൊരീക്കത്ത് ഇവരെ കുറിച്ചിട്ട് തന്നെയാണ്. അതിന് എവിടെയാണ് നടക്കുന്നത്? അത് ഞാൻ കാണിച്ചു തരാം. അത് കുരുവട്ടൂരിൽ തന്നെ. ഏഹ് അത് ഞാൻ കാണിച്ചു തരാം.
കണ്ടോളി, പെണ്ണുങ്ങളെ കണ്ടോളി. ഏയ് ഔലുങ്കഞ്ഞ് കണ്ടില്ലേ, മാർക്ക് ചെയ്തിട്ട് എന്താ അതാ അതാ കണ്ടില്ലേ, മൊബൈൽ ഫോൺ എടുത്തിട്ട് പെണ്ണുങ്ങളെ ഞാൻ ഫോട്ടോ ശേഷം കാണിച്ചു തരാം. അപ്പോൾ എവിടെയാണ് നടക്കുന്നത്? കുരുവട്ടൂരിൽ ഷെയ്ഖിൻ്റെ ഹളറത്തിലെ. ഏഹ് ഷെയ്ഖൂന ഹാഫിളുസ്താദേരി, എന്താ പാട്ട് ഷെയ്ഖുനയാണ്. ഏഹ് കുഞ്ഞമ്മദ് പറയുന്നുണ്ട് ഷെയ്ഖാന്ന് എവിടെയാ പറഞ്ഞത്. അപ്പോൾ ഇരിക്കട്ടെ. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചാൽ കുരുവട്ടൂരിലാകുന്നു. അതുപോലെ തന്നെ പിന്നെ അതിൻ്റെ ഡാൻസ് എന്തെല്ലാമാണ് അറിയോ. ഏഹ് ഇനി ശേഷം നമ്മളെ പിന്നെ കുഞ്ഞാമ്മ തന്നെ പറയട്ടെ
എന്നാ പിന്നെ നമ്മളിങ്ങനെ നോക്കി എവിടെയെന്ന്. അപ്പൊ നോക്കുമ്പോ ഇന്റർനാഷണൽ ബിസിനസ് മാൻ നടത്തുന്ന ഒരു സംവിധാനമുണ്ട്.
എവിടെയാണ് നോക്കിയെന്ന്.
അവിടെ നോക്കുമ്പോ ഈ പറഞ്ഞ സംഭവം. അപ്പൊ അത് അവിടേക്കാണോ വെടി വെച്ചുകൊടുക്കുമോനെ?
നമ്മളെ പള്ളിയും യന്ത്രൂഞ്ഞാലും രണ്ടടേ പള്ളി ഒന്നായിട്ട് ഉത്സവപ്പറമ്പായി.
മതി മതി, കുറച്ച് കണ്ടാ മതി. അത് ഇവരെ വിഷയം ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി കാണിച്ച. അവിടെ ആണും പെണ്ണും തമ്മിൽ കൂടിക്കലല്ലേ.
ആ കണ്ടില്ലേ, കുഞ്ഞഹമ്മദ് പറഞ്ഞ് കുറച്ച് കണ്ടാൽ മതി, അത് കുറച്ച് കണ്ടാൽ മതി, കാരണം ആർക്കും മനസ്സിലാവും. ഏഹ് അപ്പോൾ പള്ളിയുടെ അടുത്ത് ഒരു പരിപാടി നടത്തി അതിൽ വന്നിട്ട് ഇതുപോലെ അതിൽ ഈ യന്ത്രൂഞ്ഞാലിലും മറ്റിലൊക്കെ വരുന്ന പെണ്ണുങ്ങൾ ഇവരൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് അല്ലെങ്കിൽ അങ്ങനത്തെ പരിപാടികൾ കാണിച്ചിട്ട് ആ ഇത് ഇവിടുക്കാണ്, എവിടെ ആയാലും ആണും പെണ്ണും കലരുണ്ടോ, എന്ത് പ്രശ്നമുണ്ടോ, അവിടേക്ക് ആഹ്വാനം ചെയ്തത് എന്താ പണ്ഡിതന്മാരാ ഇങ്ങോട്ട് വന്നോളി ഇവിടെ പരിപാടി ഉണ്ട് ആണും പെണ്ണിനൊക്കെ വിളിച്ച് അല്ല. അപ്പോൾ പിന്നെ പേരോട് ഉസ്താദ് പറഞ്ഞത് വളരെ കൃത്യമാണ്. ഇത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. അതിൻ്റെ സംബന്ധിച്ചിട്ട് അത് വീഡിയോസിൽ വഹാബികൾ ആരോ എടുത്തിട്ട് വരും, കാരണം ഇവർക്ക് ക്ലിപ്പ് കൊടുക്കണേ വഹാബികളാണല്ലോ. അപ്പോൾ അതിങ്ങനെ ആ പള്ളിയൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് ഇത് കണ്ടില്ലേ, ഏയ് എന്താണെന്ന് പറഞ്ഞിട്ട് പിന്നെ കബളിപ്പിക്കുക. എന്നാൽ ഇവരങ്ങനല്ലേ, ഇവർ ശേഖന്മാരുടെ അടുത്തേക്ക് പെണ്ണുങ്ങൾക്ക് വരെ. കാരണം എന്താ, പെണ്ണിനെ ചിലപ്പോൾ ആണാക്കുമല്ലോ. നമ്മൾ കണ്ടല്ലോ ഇപ്പോൾ ആ ഫോട്ടോ വീഡിയോ ഒക്കെ പിടിപ്പിച്ചാണ്ട് പെണ്ണിങ്ങനെ പോകണ, അതിനപ്പുറത്ത് വേറൊരു പെണ്ണ്. ഏഹ് ഇനി അത് പെങ്ങന്മാരാണ് എന്നൊന്നും പറഞ്ഞാണ് നിൽക്കണ്ട, കാരണം കണ്ടമോനെ ആളുകളാ, എല്ലാവരും പെങ്ങന്മാരാ. അപ്പം എന്താണ് അതിന് ഫത്തുവ? അതിന് ഫത്തുവ നമ്മളെ നൗഷാദ് തന്നെ പറഞ്ഞു.
ഇതുകൂടി മനസ്സിലാക്കാതെ ഹദറത്തിലെത്തിയാൽ പിന്നെ എങ്ങനെയാവും ഇവർക്ക്? അതാണ് മഹാനരായ മടവൂർ ശൈഖുനയുടെ മൗലിദിൽ നമ്മൾ പറയാറില്ലേ, ലാ ഫർഖ ഇൻദ ഹദറത്തിഹി ബൈന റിജാലി വൻ നിസാ. അവിടെ എത്തിയാൽ പിന്നെ ആണ് പെണ്ണ് എന്ന തരം തിരിക്കലൊന്നുമില്ല. അവിടെ എല്ലാവർക്കും വരാം. ശൈഖ് അവറുകൾക്ക് ഇഷ്ടമുള്ളവരെ അടുത്തിരുത്തും. അതാണാകാം പെണ്ണാകാം, അവർക്ക് ഇഷ്ടമുള്ളവരെ ഖിദ്മത്തിലാക്കും. അതൊക്കെ അവരുടെ അധികാരത്തിൽപ്പെട്ടതാണ്. അവരെന്തുമാക്കും, അവരെ ശരീരത്തെ തന്നെ എന്തുമാക്കും. ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും കഴിയുന്നവരല്ലേ അവർ. എന്തിന് ആകാശം വേണമെങ്കിൽ ഭൂമിയാക്കാനും ഭൂമി ആകാശമാക്കാനും അധികാരമുള്ളവരാണവർ. നമ്മളെ ഈ താഴ്ന്ന ചിന്തയിൽ അവരെ കാണാൻ പറ്റും. അവരെ സംബന്ധിച്ചിടത്തോളം നീയും ഏ നിന്റെ ഭാര്യയും മക്കളും ഒക്കെയും അവർക്ക് സമ സമമാണ്. അവരെ
ആ ഉള്ള ശേഖന്മാരുടെ ലക്ഷണമാണ്. അപ്പം എന്താണ് ഫത്തുവ?
പെണ്ണൊക്കെ വരാം, അവർ ഹിദ്മത്തിൽ അതിന് പെണ്ണുങ്ങളൊക്കെ ആക്കും. ആ പെണ്ണിനെ ചിലപ്പോൾ ആണാക്കും, ആണാക്കാനേ കഴിയും. ആകാശത്തെ ഭൂമിയാക്കാനും ഭൂമി ആകാശാക്കാനൊക്കെ ശേഖന്മാർക്ക് കഴിയും. ഏഹ് അപ്പം അതുകൊണ്ട് പെണ്ണിനെ ആണാക്കും. അതുപോലെ തന്നെ അതൊക്കെ അവരെ ഇഷ്ടമാണ്. ഏഹ് അവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഉമ്മ, പെങ്ങന്മാർ, ആങ്ങള അങ്ങനെയൊന്നുമില്ല, ഒക്കെ കണക്ക് തന്നെയാണ് എന്ന്. ആരാ പത്ത് കൊടുക്കണത്? ഇതുപോലെ സുന്നത്ത് ജമാഅത്തിൻ്റെ പണ്ഡിതന്മാരാരെങ്കിലും പറഞ്ഞു. പേരോട് ഉസ്താദോ, പേരോട് ഉസ്താദ് തന്നെയല്ലേ വിമർശിക്കണത് കർശനായിട്ട്. അത് എവിടെയാണെങ്കിലും അത് ശേഷം തന്നെ പറയുന്നുണ്ട്, പ്രസിഡന്റ് സെക്രട്ടറി ഒക്കെ ഇരുത്തി തന്നെയാണ് പറയുന്നത്. എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്, മഹല്ല് കമ്മിറ്റിയിൽ ഉള്ളവർ മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. അത് തന്നെയാണ് പേരോട് ഉസ്താദിൻ്റെ കടമ, പണ്ഡിതന്മാരുടെ കടമയാണ് പേരോട് ഉസ്താദ് പറയുന്നത്. എന്നാൽ ഇവിടെ ഇവിടെ ശേഖൻ്റെ അടുത്തേക്ക് വരുന്നതൊക്കെ പെണ്ണുങ്ങൾ അത് ആണാക്കിയതായിരിക്കും ആ ഫോട്ടത്തിൽ ഇങ്ങനെ നടക്കുന്നത്. അത് നിങ്ങൾ ആരും പെണ്ണാണെന്ന് വിചാരിക്കണ്ട, പെണ്ണിൻ്റെ ആ വേഷമേ ഉള്ളൂ, ആളാണാക്കിയിട്ടുണ്ടാവും. ഇതാണ് ഫത്വ. ആര്? നൗഷാദ് ആലുമൂപ്പൻ. ആലുമൂപ്പൻ്റെ കഴിഞ്ഞ മലപ്പുറത്തിൻ്റെ കുറേ പൊട്ടത്തരങ്ങളാണ് സാധാരണ എല്ലാ പിന്നെ പ്രസംഗങ്ങളിലും പറയണ തന്നെയാണ്, നമുക്ക് പറയാൻ വഴിയെ. അപ്പം ഇതാണ്. അപ്പോൾ ആരെയാണ്, ആരെ കുറിച്ചിട്ടാണ് പേരോട് ഉസ്താദ് പറഞ്ഞത്? വളരെ കൃത്യമാണ്. ഇതുപോലത്തെ കള്ള ശേഖന്മാരുടെയും കള്ള ത്വരീഖത്തുകാരുടെയും വിദയികളുടെയും കാര്യങ്ങളെക്കുറിച്ചിട്ടാണ് ആര് പറഞ്ഞത്? പേരോട് ഉസ്താദ്. അതേ സമയത്ത് പിന്നെ എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിയിൽ ആണും പെണ്ണും കൂടി കലർന്നിട്ടുണ്ടെങ്കിൽ അത് അത് സുന്നത്ത് ജമാഅത്തുമായി ഒരു ബന്ധുവല്ല, ആരും പറഞ്ഞതുമല്ല, പെടുത്തേണ്ടത് പാടില്ല എന്ന് പറഞ്ഞു കൊടുക്കുന്നവരാണ് സുന്നി പണ്ഡിതന്മാരൊക്കെ. മനസ്സിലായില്ലേ? അതേ സമയത്ത് ഈ കുരുവട്ടൂരുകളോട് അങ്ങനല്ല, അത് ശേഖന്മാരുടെ അങ്ങനെ വരാ, അത് ആണിനെ ചിലപ്പം പെണ്ണാക്കും, അല്ല പെണ്ണിനെ ആണാക്കും, അങ്ങനെ ആയിരിക്കും. അവരുടെ ഹിദ്മത്തിന് പെണ്ണുങ്ങളെ തന്നെ ചിലപ്പോൾ അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവിടെ പെണ്ണ് ആണ് ആങ്ങള അമ്മ അതൊന്നുമില്ല, ഒക്കെ കണക്കാണ്. പരിപാടി പറഞ്ഞു കേട്ടില്ലേ? ഇനി നമുക്ക് കുഞ്ഞഹമ്മദിൻ്റെ അടുത്തത് നമുക്ക് കേൾക്കുക. കുരുവട്ടൂരുള്ള ബീവി ഈ പരിപാടി നടത്തിയല്ലോ, കണ്ടല്ലോ ഇപ്പം നമ്മൾ. അതിനെക്കുറിച്ചിട്ട് ആയിരിക്കും കുഞ്ഞഹമ്മദ് പറയുന്നുണ്ട്, ചക്കരച്ച കല്യാണല്ലേ എന്ന്. അത് കേൾക്കാം നമുക്ക്.
ഉണ്ടല്ലേ, എന്താ ചക്കര വെച്ച കല്യാണോ സാറല്ലേ?
ഏ ഉഷാർ തന്നെയാണ്, ബഹുത് ഹുഷാർ ഹുഷാർ. ഏഹ് എന്നിട്ട് അടുത്തത് പിന്നെ ഇയാൾ കേൾപ്പിക്കുന്നുണ്ട്, നമുക്ക് കാണാം.
പിന്നെ മൂപ്പര് ഒരു പടിയും കൂടി മുമ്പിൽ ഒരു ദഫണ്ട് കയ്യിൽ കിട്ടിയ എന്തോ ആവാന്ന് അതെടുക്കാ അവൻ വെച്ചേരെ ഒക്കെ നിങ്ങളെ കൊണ്ടുതന്നെ പറയിപ്പിച്ചേരെ വെച്ചു കൊടുക്കുക.
അതെ, ഒരു ദപ്പ് കയ്യിൽ കിട്ടിയാൽ പിന്നെ എന്ത് തോന്നിവാസവും ചെയ്യാമെന്നതും നബിതങ്ങളെ മദ്ഹാണെന്ന് പറഞ്ഞ് ഏതാണിനും പെണ്ണിനും ഒരുമിച്ച് കൂടാമെന്നതും ആരും തന്നെ അനുവദിച്ചതാണെന്ന് ചിന്തിക്കരുത്. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രസിഡന്റ്, സെക്രട്ടറി തുടങ്ങിയ ആലിമീങ്ങളെ സ്റ്റേജിലിരുത്തിയാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദിത്തം നിർവഹിക്കില്ലെങ്കിൽ അള്ളാഹുവിന്റെ അടുക്കൽ അവർ ചോദ്യം ചെയ്യപ്പെടുമെന്നതുകൊണ്ട് തന്നെ ഈ കാര്യം തുറന്നു പറയുകയാണ്. നാം
കണ്ടില്ലേ, പേരോട് ഉസ്താദിൻ്റെ ക്ലിപ്പ് ഇട്ടിരിക്കുകയാണ്. ഒരു ദഫാട് കയ്യിൽ കിട്ടിയാൽ എന്ത് തോന്നിയാസം ചെയ്യാന്നല്ല, പെണ്ണും ആണും കൂടിക്കലറിലും അതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് വ്യക്തമായി പേരോട് ഉസ്താദ് പറയുന്നത്. എല്ലാവർക്കും മനസ്സിലാവും. ഏഹ് അതാരെ കുറിച്ചിട്ടാണ് അത് പറയാം, അതാരെ കുറിച്ചിട്ടാണ് ഏഹ് എന്ന് പറഞ്ഞിട്ട് നമ്മളെ കുഞ്ഞഹമ്മദ് ക്ലിപ്പ് ഇടുന്നുണ്ട്, അത് നമുക്ക് കാണാം. പിന്നെ ഈ സുലൈമാൻ ഉസ്താദിൻ്റെ ശിഷ്യനൊരു ഹസന് അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിലാണ് ഈ പരിപാടി നടക്കുന്നത്, അതിനെ കുറിച്ചിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാക്കാണ്, കേൾക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാണാം.
നോക്കുമ്പോ പ്രസിഡന്റിന്റെ സ്ഥാപനത്തിൽ നിന്ന് പുറത്തിറങ്ങിയ ഒരു അഴ്സനിണ്ട്. അഴ്സനി നടത്തുന്ന സ്ഥാപനത്തില് പെൺകുട്ടികളൊക്കെ ദഫ് മുട്ടേ. ഞാൻ പറയല്ലാന്ന്, വരട്ടെ മോനെ.
ഇഷ്ടിന്റെ തീരത്ത് നിന്നിത പാടുന്നേ.
ആ എങ്ങനെയുണ്ട്?
ഏ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് കണ്ടില്ലേ നിങ്ങൾ? ഏ ഒരു അഹ്സനിൻ്റെ ഒരു പിന്നെ സ്റ്റേജും വന്നിട്ടുള്ള ഒരിതും വിട്ട് കാണിക്കുക. എന്നിട്ട് ഇതിന് ശേഷം ഒരു പെണ്ണ് പർദ്ദൊക്കെ ഇട്ടിട്ട് ദഫ് മുട്ടണ ഇത് അവിടെ പെണ്ണും കൂടി ആണും കൂടി കലർന്നിട്ടുള്ളതാ, ഒന്നുമില്ല. എന്താണെന്ന് ഓനക്കന്നെ അറിയില്ല, ഇട്ടോൽക്കും അറിയില്ല, കണ്ടോൽക്കും മനസ്സിലാവണില്ല. ഏഹ് അപ്പോൾ വളരെ വ്യക്തമാണ്, പരസ്യമായി സ്റ്റേജുമ്മേ പെണ്ണ് ദഫ് മുട്ടിയിട്ട് ആളുകളൊക്കെ ആണും പെണ്ണും കലർന്നിട്ടുള്ള പരിപാടിയാണോ? പാടില്ലാത്തതാണ്, ഹറാമാണ് എന്ന് ആർക്കും സംശയമില്ല. അതിനല്ലേ പേരോട് ഉസ്താദും പറഞ്ഞത്, എല്ലാ പണ്ഡിതന്മാരും അതിനെ പറഞ്ഞത്. അപ്പോൾ ഒരു ഫോട്ടോ അങ്ങനെ പിന്നെ ഒരു ഉസ്താദിൻ്റെ ഫോട്ടോ അങ്ങനെ കാണിച്ച് കണ്ട് അതിന് ശേഷം ഏതൊരു പെണ്ണിൻ്റെ പെണ്ണ് ദഫ് മുട്ടിയിട്ടുള്ള ഒരു വീഡിയോസും കാണിച്ച് കണ്ട് ഹായ് ഇത് ഇങ്ങോട്ടല്ലേ, ഭയങ്കര കിയാസാക്കലാണ്. അപ്പോൾ ഇതാണ്. അപ്പോൾ അത് പല രഹസ്യമായിട്ടുള്ള എവിടെയെങ്കിലും എന്തെങ്കിലും പരിപാടിയിൽ ദഫ് മുട്ടലോ അങ്ങനെയുള്ളതോ എന്തെങ്കിലും ആയിരിക്കും. അത് കാണിച്ച് കാണ്ട് ഇതാണ് അത് എന്ന് പറഞ്ഞു കാണ്ട് ആളെ പറ്റിക്ക് തന്നെ. അല്ലാതെ പെണ്ണും കൂടി അവിടെ പണ്ഡിതന്മാരൊക്കെ പാടെ കൂടിയിരുന്ന് ആ സ്റ്റേജിൽ ഇരുന്നിട്ട് അവിടെ പെണ്ണുങ്ങളിങ്ങനെ അങ്ങനെ ഇത് കാണിച്ചു, അത് കാണിക്കുമ്പോഴല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ അങ്ങനെ ഉണ്ടോ, പാടില്ലാത്തതാണ് എന്ന് തന്നെ പറഞ്ഞതേ. അതേ സമയത്ത് കുരുവട്ടൂരി അങ്ങനെയല്ലേ, ഫത്വ കൊടുക്കുകയാണ്. അത് ആണിനെ പെണ്ണാക്കാൻ ശേഖന്മാരത്ത് കാണാൻ പെണ്ണുങ്ങൾക്കൊക്കെ വരാന്ന് ഫത്വ കൊടുക്കുകയാണ്. ഇതിനല്ലേ കള്ളശരീഖന്മാർ. ആ നമ്മളെ പിന്നെ വേങ്ങാട്, അതുപോലെ തന്നെ വടകര ഒരു കളതൊരീക്കത്തുണ്ട്. അതിനൊക്കെ നിങ്ങൾ കണ്ടില്ലേ പെണ്ണുങ്ങളിങ്ങനെ ചുംബിക്കണതൊക്കെ മുമ്പ് പേരോട് ഉസ്താദിനെ വളരെ വ്യക്തമായിട്ട് പിന്നെ ആത്മീയ തട്ടിപ്പുകളുടെ അതിൽ പിന്നെ ആ ക്ലിപ്പുകളൊക്കെ ഇട്ടത് നമ്മളൊക്കെ കണ്ടതാണ്. അപ്പം എല്ലാ കള്ളത്തൊരീക്കത്തുകാരുടെയും അവസ്ഥ ഇത് തന്നെയാണ്. അവർക്ക് ആണ് പെണ്ണെന്നൊന്നുമില്ല, ഒക്കെ ഒരുപോലെയാണ് ശേഖൻ്റെ അടുത്തേക്ക് ഒക്കെ പെങ്ങന്മാർ തന്നെയാണ്. വടകര വടകര ത്വരീഖത്ത് പഴയ പിന്നെ ഈ കുണ്ടോട്ടി ത്വരീഖത്ത്, കുണ്ടോട്ടി ത്വരീഖത്തിൽ അങ്ങനെ തന്നെയാണ്, ആണ് പെണ്ണെന്നൊന്നുമില്ല. അതിൻ്റെ ഇത് നമുക്കറിയാലോ, നമ്മളൊക്കെ വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയതാണ്. ഇതന്നെയാണ് എല്ലാ കള്ളത്തൊരീക്കത്തുകാരുടെയും അവസ്ഥ. കുഞ്ഞഹമ്മദ് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാൻ കിട്ടേണ്ട ഒരുപാട് രണ്ട് പിന്നെ മറ്റേ പരിപാടി നടത്തിയതിൻ്റെ ശേഷം ഇങ്ങനെ നോക്കി എന്താ ഇപ്പം കിട്ടുകയെന്ന്. അപ്പോഴാണ് ഇതുമ്മ കുടുക്കാന്ന് പറഞ്ഞിട്ട് ഇനി പിന്നെ ഈ പ്രസംഗത്തിൽ തന്നെ നമ്മളെ മലപ്പുറത്ത് നൗഷാദ് കുറേ അതൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടോ, എന്തൊക്കെയാണ് പറഞ്ഞത്. ഏഹ് കുഫ്രം വാദങ്ങൾ, ഏഹ് എന്തെങ്കിലും വിമർശിക്കാൻ വേണ്ടിയിട്ട് ഏഹ് ഒന്നും കിട്ടാതാവുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയണല്ലോ. അപ്പോൾ ഈ പേരോട് ഉസ്താദിൻ്റെ പ്രസംഗങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് എന്തെങ്കിലും കിട്ടുമോ? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈച്ചമൗലവിമാരായിട്ടുണ്ട് ഈ മൂന്നെണ്ണം, മൂന്നാളുകളുടെ ഇവരൊക്കെ ഹൃദയം കറുത്തിരുണ്ട് കരിങ്കല്ലായി പോയിട്ടുണ്ട്. ഏഹ് അത് കാരണം പണ്ഡിതന്മാരങ്ങനെ ഈ പിന്നെ അതുപോലെ തന്നെ ചൂടായിട്ടൊന്നും കാര്യമില്ല എന്ന് നൗഷാദ് ഒരു പ്രസംഗത്തിൽ പറയുന്നുണ്ട്, ചൂടായിട്ട് എന്തെങ്കിലും പറയരുത് എന്ന്. അത് ഞാൻ മുമ്പ് വീഡിയോസിൽ പറഞ്ഞിരുന്നു. അത് സമദിനെ കുറിച്ചിട്ടാണ്. കാരണം ഒരു പ്രസംഗത്തിൽ സമദിനെ അവസാനം വാഹൃദവാനാൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ പറഞ്ഞിട്ടൊരു സലാത്ത് ചെല്ലുന്നുണ്ട്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ആ സലാത്ത് ചെല്ലാൻ കഴിയണില്ല, അതാകെ ബബ്ബായിട്ട് ഓൻ തന്നെ പറയട്ടെ, ഞാൻ ചൂടൊക്കെ പാടെ പിടിച്ച് കണ്ടേ ആകെ ഇതായതാണ്.
അപ്പോൾ അതവനെ കുറിച്ചിട്ട് അവസാനം. അപ്പോൾ ഇവരുടെ അവസാനം ഏഹ് മരിക്കുന്ന നേരത്തും ഇവരുടെ നാവ് ഇടറൂലേ, ദിക്റ് ചെല്ലാൻ പറ്റാതെ ഈ പണ്ഡിതന്മാരെങ്ങനെ പറഞ്ഞിട്ട് ഇവർ ചിന്തിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞതേ. ഒപ്പം ഒന്ന് ചിന്തിക്കുക. വെറും ആയാലും ഓൺലി വിമർശനവുമായിട്ട് എന്തോ ഒരു വൈരാഗ്യമുണ്ട്. ഇതൊക്കെ ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരൊക്കെ മൈക്കകളാണ്. ഈ മൂന്നെണ്ണം ഏഹ് മുക്കൂട്ട് മൈക്കാന്നൊക്കെ പറയുകയാണെങ്കിൽ മൈക്കകളാണ് കിട്ടുന്ന നിർദ്ദേശം ഇടുന്ന ഷേഖിൽ നിന്നാണ്. ഷേഖ് പറഞ്ഞല്ലാതെ ഒന്നും പറയില്ല. അതുകൊണ്ട് തന്നെ അബദ്ധങ്ങൾ വരൂല എന്നാണ് ഏറ്റവും വലിയ വിടലാണ് വിടുന്നത്. അബദ്ധം വരൂല എന്ന് പറയുന്നൊരു വിടൽ. അപ്പോൾ എല്ലാ പ്രസംഗങ്ങളിലും കാണാം നമുക്ക് അബദ്ധം വരില്ല, കാരണം ഷേഖിൽ നിന്ന് കിട്ടണതാണ്. ഞങ്ങൾ ഇങ്ങനെ മൈക്കകൾ മാത്രമാണ് എന്നാ മനസ്സിലായില്ല. അപ്പോൾ ഇതാണ് അവസ്ഥ. അപ്പോൾ പേരോട് ഉസ്താദ് വളരെ വ്യക്തമായി, പേരോട് ഉസ്താദും ആലിമീങ്ങളും പണ്ഡിതന്മാരൊക്കെ അവരുടെ കടമകളാണ് അവരാ പിന്നെ തീർക്ക അവരാ പറയുന്നത്, അവരുടെ കടമകളാണ്. അവരത് എവിടെയും പറയും. അതിനെതിരായിട്ട് എവിടെയെങ്കിലും ആരും ചെയ്യുന്നുണ്ടോ? പാടില്ലാത്തതാണ്. ഇവരും പറയുന്നുണ്ടല്ലോ തുടക്കത്തിൽ തന്നെ കുഞ്ഞഹമ്മദ് പാടില്ലെന്ന് ഞങ്ങളും പറയുന്നത്. എന്ത് പാടില്ലാന്ന്? പാടുണ്ട്, ശേഖൻ്റെ അടുത്തേക്ക് തന്നെ വരണുണ്ട്. അങ്ങനെ വരാ, ആ വരണത് നമ്മളൊന്നും മനസ്സിലാക്കരുത്. അത് ചിലപ്പോൾ പെണ്ണിനെ ആണാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് നമ്മളൊന്നും പറയാൻ പോകണ്ട. ഷെയ്ഖ് ഷെയ്ഖ് തന്നെ. ആരെ ഫത്വ കൊടുക്കണത്? ഇവൻ്റെ ആലുമൂപ്പൻ ആര്? നൗഷാദ്, നൗഷാദ് മൗലവി. മനസ്സിലായില്ലേ? ഏഹ് അപ്പോൾ അതുപോലെ തന്നെ ഇവർക്ക് മ്യൂസിക് പാടുണ്ട്, ഒക്കെ പാടുണ്ട്. സുല്ലമിയായിട്ടുണ്ടായിരുന്നു. അബ്ദുസലാം സുല്ലമിയുടെ പ്രസംഗങ്ങൾ കേട്ടില്ലേ? അത് ഞാൻ കേൾപ്പിച്ചുതരാം. അബ്ദുസലാം സുല്ലമിൻ്റെയും നൗഷാദ് സുല്ലമിൻ്റെയും ആ വിഷയത്തിൽ നൗഷാദും സുല്ലമി ആയിട്ടുണ്ട്, അത് ഞാൻ കേൾപ്പിച്ചുതരാം. അപ്പോൾ ഇവർ ഫത്വ കൊടുക്കുകയാണ്, പരിപാടികളൊക്കെ നടത്താനും അതൊക്കെ ആവാം. പിന്നെ ഈ ഈ ഹാർമോണിയം ഉപയോഗിക്കാം, അതുപോലെ തന്നെ മ്യൂസിക് ഒക്കെ പറ്റും. അതിന് സമ്മതം ഈ നൗഷാദൊക്കെ പറയുന്നത് നമുക്ക് കേൾക്കാം.
കേൾക്കണം. അതിന് ചില പാട്ട് കേൾക്കണമെങ്കിൽ മുട്ടലൊക്കെ വേണ്ടി വരും, മുട്ടാതെ പാടില്ല.
ആ മുട്ട മുട്ടണ്ടി
മ്യൂസിക് പറ്റൂല എന്ന് പറഞ്ഞിട്ടല്ലേ മ്യൂസിക് വേണ്ടി, മ്യൂസിക്കിന് വേണ്ടി മ്യൂസിക്കിന്റെ വേലല്ലേ ഇപ്പൊ നമ്മളൊക്കെ നടത്തുന്നത്.
മ്യൂസിക്കൊക്കെ വേണ്ടി വരും.
അല്ലെങ്കിൽ വേദന പറയണ്ട റസൂലുള്ളാഹി കാല റസൂലുള്ളാഹി അത് പറഞ്ഞാലേ കാല റസൂലുള്ളാഹി, അത് തൊള്ളോണ്ടുള്ള മ്യൂസിക്കാണ്.
മ്യൂസിക്കിൻ്റെ വയലാട്ടാ.
ആ മ്യൂസിക് തന്നെയല്ലേ ബാങ്ക് മ്യൂസിക്കല്ലേ നമ്മൾ പോണത്. അഷ്ഹദു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ പോരെന്നാൽ അശ്വന്ന മുഹമ്മദ് റസൂൽ ഒരു ബാങ്കൊക്കെ തീർന്നിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര നേരം വേണ്ടി വരും. അപ്പൊ മ്യൂസിക്കൊക്കെ എല്ലാവരും ഇവിടെ നടത്തുന്നുണ്ട്. പിന്നെ ഏതോ ചില ആയുധങ്ങൾ ഐറ്റങ്ങളോടൊരു ദേഷ്യം പിടിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ചുരുക്കി പറഞ്ഞാ മുമ്പ് പറഞ്ഞ പോലെ കത്തി ഉപയോഗിക്കുന്നത് പോലെ.
അപ്പോൾ മ്യൂസിക് അതൊക്കെ അനുവദിക്കണം. നമ്മൾ ബാങ്ക് കൊടുക്കണമൊക്കെ മ്യൂസിക്കിൽ തന്നെയല്ലേ എന്നൊക്കെയാണ് ആര് പറഞ്ഞ് സമത്. അപ്പോൾ മ്യൂസിക് ഹലാലാണ്. കാരണം ഇവർക്ക് പാട്ടും കൂത്തൊക്കെ നടത്തണം, ഡാൻസൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ വീഡിയോസുകൾ. അപ്പോൾ ഇനി നൗഷാദും പറയുന്നുണ്ട് എന്ത് മ്യൂസിക് അതൊക്കെ കുരു ആര് നമ്മൾ അബ്ദുസലാം സുല്ലമി പറഞ്ഞതുപോലെ നമുക്ക് കേൾക്കാം, നമുക്ക് കേൾക്കാം. അബ്ദുസലാം സുല്ലമി അതുപോലെ തന്നെ നൗഷാദ് സുല്ലമി, ഈ വിഷയത്തിൽ രണ്ട് സുല്ലമികൾ പറയണത് ഒരേ ആശയം. വഹാബിസം തന്നെ. കുരുവട്ടൂരിസം എന്ന് പറഞ്ഞാൽ വഹാബികളെന്ന് ഞാൻ വെറുതെ പറഞ്ഞെന്നല്ല ആദ്യം ഏഹ് ഞാൻ പറഞ്ഞിരുന്നല്ലോ. കാരണം എന്താ, വൈരുദ്ധ്യങ്ങളുടെ കലവറകളാണ് തൊള്ളെ തോന്നിയത് പറയുന്ന വഹാബികൾ അങ്ങനെ തന്നെയാണ്. അതുപോലെ തന്നെ കുരുവട്ടൂരുമാണ്. അപ്പോൾ നമുക്ക് കേൾക്കുക.
പാട്ട് ഹലാലാണെന്ന് വന്നാൽ അതിനെ പിന്നെ എത്ര മോടി പിടിപ്പിക്കാൻ പറ്റുമോ, ഏതൊക്കെ സംഗീത അതിന് ഉപകരണങ്ങൾ എടുക്കാൻ പറ്റുമോ, അതൊക്കെ ഹലാലുമായി. ഇതാണ് ഇതിന്റെ മാനദണ്ഡം. ഇതിന്റെ വിഷയം അവിടെയാണുള്ളത്. ഏതുപോലെ പ്രസംഗം, അതിനിപ്പോ നമ്മൾ കണ്ടല്ലോ ഒരു മൈക്കൊക്കെ വെച്ച് ഏതൊക്കെ രൂപത്തിൽ അതിനെ കൂടുതൽ മോടി പിടിപ്പിക്കാൻ പറ്റുമോ അത് നമ്മൾ ചിന്തിച്ചല്ലോ. ഇതേ രൂപം തന്നെയാണ് പാട്ടിലുള്ളത്. മറ്റതൊക്കെയും തെറ്റിദ്ധരിച്ചതാ.
ചുരുക്കി പറയുകയാണെങ്കിൽ നബിസ്വല്ലല്ലാഹു പറഞ്ഞുള്ളത് ഗദ്യം പോലെ തന്നെയാണ് സംഗീതവും പദ്യവും എല്ലാം തന്നെ. രണ്ടിലും നിഷിദ്ധവും നിഷിദ്ധമല്ലാത്തതും ഉണ്ട്. അശ്ലീല ഗാനങ്ങൾ മറ്റതൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ ദുരുപയോഗപ്പെടുത്തുകയാണെങ്കിൽ ആ സംഗീതോപകരണം ഇതാവും.
കേട്ടില്ലേ? അപ്പോൾ രണ്ടും ഒരേ മാതിരി. അതിന് ശേഷം ഒരുപാടുണ്ട്, അഞ്ചോളം മിനിറ്റോളം ഉണ്ട്, ആറ് മിനിറ്റോളം ആ ക്ലിപ്പുകൾ കേൾക്കാൻ കഴിയും. അപ്പോൾ അതിലൊക്കെ ഈ അബ്ദുസലാം സുല്ലമി എന്താണോ പറഞ്ഞത് മ്യൂസിക് ഹലാല സ്ഥാനം. അപ്പോൾ അതിൽ അബ്ദുസലാം സുല്ലമിയാണിത് പറയുന്നത്. അതേ എന്തൊക്കെയാണോ ശേഷം അബ്ദുസലാം സുല്ലമി പറഞ്ഞത് അതന്നെ നൗഷാദ് സുല്ലമി പറഞ്ഞ്. ഈ വിഷയത്തിൽ നൗഷാദ് സുല്ലമി എന്തൊക്കെ പറയണത് അതന്നെ അബ്ദുസലാം സുല്ലമി പറയുന്നുണ്ട്. അവർ ആ വിഷയത്തിൽ ബൈ ബൈ ആയിട്ടുണ്ട്. പാട്ടും കൂത്തും ഒക്കെ നടത്തി ആണ് പെണ്ണൊക്കെ വരാം, അതിനൊന്നും കുഴപ്പമില്ല, ശേഖിൻ്റെ അടുത്ത് അതാണ്. അപ്പോൾ ഇതാണ് പരിപാടികൾ. അപ്പോൾ ഈ കുഞ്ഞാഹമ്മദിൻ്റെ ഒരു കഥയിലൊന്നും പറയാൻ കിട്ടാത്തായിട്ട് ആകെ ദാരിദ്ര്യം പിടിച്ച് നടക്കുകയാണ് ഈ മൂന്ന് കുഞ്ഞാപ്പുകളും. മൂന്ന് കുഞ്ഞാപ്പുകളും അടുപ്പം കല്ലുകളും ദാരിദ്ര്യം പിടിച്ച് നടക്കുകയാണ്, ഒരു വിഷയം കിട്ടാത്തത് കിട്ടാതെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണ്ടേച്ചിട്ട് വന്ന് പറഞ്ഞതാണ് ഈ ജാതി വിവരക്കേടുകളും മണ്ടത്തരക്കല്ല. സുന്നത്ത് ജമാഅത്തിൻ്റെ ആശയങ്ങൾ സുന്നി പണ്ഡിതന്മാർ വളരെ കൃത്യമായി വ്യക്തമായി എല്ലാവരെയും ബോധിപ്പിക്കുന്നുണ്ട്, പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് ഓരോ വിഷയങ്ങൾ വരുമ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും. അതിൽ ഹാലിളകിയിട്ട് ഇങ്ങനെ ഓരോ പരിപാടി നടത്തി പൈസ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഞങ്ങൾ പൈസ ഒന്നും പിരിച്ചിട്ടില്ല എന്നൊക്കെ നൗഷാദ് പറയുന്നുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏഹ് ഇന്ന പൈസ പിരിച്ചതും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്ന് മാത്രമല്ല മുജാഹിദ് ബാലുശ്ശേരി പറയുന്നുണ്ട് ലക്ഷങ്ങൾ ജൂതന്മാരിൽ നിന്നാണ് നൗഷാദിന് കിട്ടുന്നത് എന്ന് ഞാൻ കണ്ടിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. ആര്? അതും കൂടെ കേട്ടിട്ട് നമുക്ക് പിന്നെ ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത വീഡിയോസിൽ നമുക്ക് പറയാം. അത് നമ്മളെ മുജാഹിദ് ബാലുശ്ശേരി പറയട്ടെ.
നിങ്ങൾ നോക്ക്, നൗഷാദ് ഹസനി എന്ന് പറയുന്ന ഏറ്റവും പിഴച്ച മാനവ ചരിത്രത്തിലെ ഏറ്റവും പിഴച്ചൊരു ജന്മം ഫിറൗനൊന്നല്ല, നൗഷാദ് ഹസനി എന്ന് പറഞ്ഞ സാധന. അതിനെ സ്ഥലത്ത് ഓൻ എല്ലാ ദിവസവും പ്രസംഗിക്കുക. ഇറാനിൽ നിന്ന് കോടിക്കണക്കിന് ഉറുപ്പ്യോന് കിട്ടുന്നത് ഷിയായിസം വളർത്താൻ. ജൂതന്മാര് വന്നിട്ടാണ് ഓന്റെ കുരുവട്ടൂർ പോയിട്ട് ഓഫീസിൽ മീറ്റിംഗ് കൂടുന്നത്.
ഏയ് കുരുവട്ടൂർക്ക് ആ
എന്റെ കണ്ണുകൊണ്ട് കണ്ട സുഹൃത്തുക്കളെ, എയർപോർട്ടിൽ നിന്ന് ഓന്റെ ടീം ഈ ജൂതന്മാരെയും കൂട്ടി ഇറാനിൽ വരുന്നത് ഞാൻ എന്റെ കണ്ണുകൊണ്ട് എന്റെ യാത്രയിൽ ഞാൻ കണ്ടു.
അതാണ് ഞാൻ പിന്നെ എന്താ പറഞ്ഞത്, എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണെന്നാ മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത്. ആര്? നൗഷാദ് ജൂതന്മാർ ഇറാനിൽ നിന്ന് ഷിയായിസം വളർത്താൻ കുരുവട്ടൂരിലേക്ക് വരുന്നതും ഇവനെ എയർപോർട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരുന്നത് കണ്ണുകൊണ്ട് കണ്ടതാണ് എന്നാ പറഞ്ഞത്. തൊള്ള തുറന്നാ കളവ് പറയുന്ന വഹാബികൾ ഈ പറയുന്നത് സത്യമാണ്, ഇത് നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ. അപ്പോൾ പൈസക്ക് വേണ്ടി, പണം കിട്ടുന്നതിന് വേണ്ടി, അതിവർ ഈ ഫസ്റ്റ് പരിപാടിയിൽ തന്നെ നമ്മളെ ഈ രാമന്തളിക്കും അങ്ങനെ തന്നെ. രാമന്തളിക്ക് അമ്പതിനായിരം രൂപ കൊടുത്താരാ? ഇവൻ്റെ ഷെയ്ഖ് ഷെയ്ഖ് കൊടുത്തു. ആരാ പറഞ്ഞത്? രാമന്തളിനെ പറയുന്നുണ്ട് എനിക്ക് അമ്പതിനായിരം ഉറുപ്പ്യ കിട്ടി പൊന്മളക്കുമ്പലൊക്കെ എതിരായിട്ട് ചാനലിൽ പോവാന്.
ധൈര്യം ഉണ്ടോ അത് നിഷേധിക്കാൻ? നേരെ ശൈഖിനെ വെല്ലുവിളിക്കണത്. ഇതുവരെയായിട്ട് അതിന് മറുപടി ഞാൻ കേട്ടിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ അടുത്ത ഇതിലായിട്ട് നൗഷാദിന് ഒരു വിഷയം കിട്ടാതെ ദാരിദ്ര്യം പിടിച്ച് അടുക്കല്ലേ, ഞാൻ ആ വിഷയം എടുത്തിട്ട് ഞാൻ അടുത്ത പ്രസംഗത്തിൽ പിന്നെ നൗഷാദ് പറയട്ടെ, അല്ലെങ്കിൽ സമദ് പറയട്ടെ, അല്ലെങ്കിൽ കുഞ്ഞായ്മത് പറയട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഒരു ദാരിദ്ര്യം പിടിച്ചിട്ട് നടക്കുകയാണ്, ഒരു വിഷയം കിട്ടാതെ. അപ്പം അങ്ങനെ അലഞ്ഞു തിരിഞ്ഞിട്ട് പരിതാപ ജീവിത പടുകുഴിയിൽ വീണിട്ട് കര കാണാതുഴലുന്നു കുരുവട്ടൂരികൾ, കര കാണാതുഴലുന്നു കുരുവട്ടൂരികൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.